ഇപ്പോ നിവേദിന് ഇപ്പൊ പെട്ടെന്ന് പാട്ടിങ്ങനെ നിന്ന് പോയല്ലോ, ഹരിച്ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ പറഞ്ഞു കോൺസേർട്ടിന്റെ ഒക്കെ സമയം പെട്ടെന്ന് നമ്മളിങ്ങനെ കാണിക്കുന്നതാണ്, ബട്ട് <laughs>
ആ എന്റെ എനിക്ക് അങ്ങനെ ഒറ്റ പ്രാവശ്യം
അത് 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 അഡ്ജസ്റ്റ്മെന്റ്.
അതെ, പക്ഷെ അതല്ലാതെ
എനിക്ക് ഒറ്റ പ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ ആദ്യത്തെ സ്റ്റേജ് എന്ന് വെച്ചാൽ ഞാനൊരു നാല് വയസ്സുള്ളപ്പോൾ ആ സ്റ്റേജിൽ മഞ്ഞക്കിളി പാടിക്കൊണ്ടിരുന്ന് ലാസ്റ്റ് കിളി എങ്ങോട്ടൊക്കെ പോയി.
ഉം. ഓ ആ. <laughs> ആ.
പക്ഷേ അതിൻ്റെ എൻഡിൽ ഞാൻ നാലുകാലി വീണു കേട്ടോ.
ആ.
പക്ഷെ അത് കോമ്പറ്റീഷൻ ആയിരുന്നു.
ഏയ് കോമ്പറ്റീഷൻ അല്ല, കോമ്പറ്റീഷൻ അന്ന് എൻ്റെ ജഡ്ജായിരുന്ന ആളാണ് ഇത് അപ്പുറത്തിരിക്കുന്നത്.
സൂപ്പർ.
രാഗരത്നത്തിൽ എൻ്റെ
അതെ അതെ അതെ, അയ്യോ മറക്കാൻ പറ്റില്ല.
പെർമനന്റ് ജഡ്ജായിരുന്നു ബിന്നി ചേച്ചി.
അപ്പൊ ഇതൊരു ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ് അല്ലേ?
എന്നെ സംബന്ധിച്ച് I am very proud ആ ഒരു ഇത് ഷെയർ ചെയ്യുന്നതിൽ.
ഏ എനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ല. ആ, ഹരി ആ, നാടകപ്രിയ രാഗം സ്വരമൊക്കെ പാടി.
ഉം.
ഇത് സമയം ഏതായിരുന്നു പാടിയത്? ഇത് സ നാടകപ്രിയ പാ പാടി.
ആ ഏതോ അന്ന് ആ
പിന്നെ അതുപോലെ മറ്റേ ഠായ രാഗമാലിക തില്ലാന.
ഹായ രാഗമാലിക തില്ലാനൊക്കെ പാടി ഫുൾ മാർക്കൊക്കെ മേടിച്ചിട്ടുണ്ട്.
ആഹാ, <laughs> നല്ല കിടിലൻ കണ്ടസ്റ്റന്റ് ആയിരുന്നു.
പിന്നെ സാധ്യം പിന്നല്ല, അയ്യോ ഭയങ്കര.
<laughs>
അത് ഇല്ലെങ്കിൽ അവിടെ അതാ അതാ ഞാൻ പറയണേ, ഹരി വീട്ടില് അപ്പം ടീച്ചർ അമ്മൂമ്മ, ഹരിയുടെ അമ്മൂമ്മ ടീച്ചറും അമ്മയും അച്ഛനും എല്ലാവരും അവർ പറയുന്നത് നമ്മൾ കേൾക്കുകയും കൂടെ ചെയ്യുന്ന ആ ഒരു ഭയങ്കര ഹമ്പിളായിട്ട്, വളരെ ഹമ്പിളായിരുന്നു.
ആ. ഉം. ഉം.
എല്ലാം ആര് വന്നാലും എല്ലാവരെയും കാലിലൊക്കെ തൊട്ടൊഴുത് എല്ലാവരും. അത് കുട്ടികൾക്ക് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവർ പിന്നെ മറന്നു പോകും. പക്ഷെ അത്ര നല്ലൊരു കുട്ടിയായിരുന്നു. ആ ഒരു ഹമ്പിൾ നമുക്ക് മുഖത്തീന്ന് അവരുടെ പ്രവൃത്തിയിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അത്രയൊരു ഇതായിരുന്നു.
പക്ഷെ അത് ഈ പറഞ്ഞതുപോലെ ഒരു കോമ്പറ്റീഷൻ അങ്ങനെ പോയി സ്റ്റക്കായിട്ട് നിൽക്കേണ്ടി വന്നിട്ടില്ല ദൈവാധീനം കൊണ്ട്.
ഉം.
ഇന്നേ വരെ ഒരു വേദിയിലും അങ്ങനെ മറന്നു പോവുകയോ എന്തോ ആ ഒരു സമയത്തൊരു നമുക്കൊരു എനർജി വരും എവിടുന്ന് ഒരു ഒരു ഞാൻ അതിൽ ബിലീവ് ചെയ്യുന്ന ഒരാളാണ്. സ്റ്റേജിൽ കയറുന്നതിന്
ശരിക്കും ഹരിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഹരി ഹരി മേക്സ് ഷുവർ, ഇപ്പോൾ ഒരു സ്റ്റേജിൽ ഒരു ഇരുപത്തഞ്ച് പാട്ട് പാടുന്നുണ്ടെങ്കിലും ആ ഇരുപത്തഞ്ച് പാട്ട് മനപ്പാടാക്കിയിട്ട് അവൻ സ്റ്റേജിൽ കയറുള്ളൂ.
ഉം. ഉം.
I don't use lyrics, ഇന്നേ വരെ വെച്ചിട്ടില്ല.
അവൻ ലിറിക്ക് വെച്ചിട്ടുള്ള പരിപാടി ഒന്നുമില്ല.
അത് വലിയൊരു കാര്യമാണ് കേട്ടോ അത്.
ഒരു സ്റ്റേജിൽ പോലും ഞാൻ ലിറിക്സ് വെച്ച് പാടിയിട്ടില്ല എൻ്റെ ലൈഫിൽ. എല്ലാം അതിനു മുമ്പ് എങ്ങനെയെങ്കിലും കാണാതെ പഠിച്ചിട്ടാണെങ്കിലും ഞാൻ
സൂപ്പർ. അത് ഭയങ്കര വലിയൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് എപ്പോഴാണെങ്കിലും മനുഷ്യനല്ലേ, ഒരു മറവി എതിലേക്കൂടെയെങ്കിലും വരുമെന്ന് അത് അത്രയും കോൺഫിഡൻസ്, അപ്പൊ അത്ര പ്രാക്ടീസ് ഉണ്ടെന്ന് അർത്ഥം. അത്ര <laughs>
ഞാൻ പ്രാർത്ഥിച്ച കാരണം ദൈവമേ ഒന്നും മറക്കല്ലേ, എല്ലാം നന്നായി എൻ്റെ കൂടെ വായിക്കുന്നവർക്കും മറക്കല്ലേ. നമ്മളെല്ലാവരും പ്രെയർ ചെയ്തിട്ടാണ് കയറുന്നത്.
ആ.
ബിഫോർ ഷോ ഞങ്ങൾ എല്ലാവരും വട്ടത്തിൽ നിന്നിട്ട് ഞങ്ങൾ പറയും എല്ലാവർക്കും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവണം ഓൺ സ്റ്റേജ്, എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കണം, എല്ലാവരും നല്ല നമ്മുടെ എനർജിയും ക്രൗഡിൻ്റെ എനർജിയും അത്രയും നല്ലൊരു ലെവലിലേക്ക് പോകണം. ഒരു മൊമെൻറ്റ് പോലും നമ്മുടെ വാക്കുകളിലോ പ്രവൃത്തിയിലോ ഒരു മോശം വരരുത് സ്റ്റേജ്. ഇതൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് സ്റ്റേജിൽ കയറുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ മ്യൂസിഷ്യൻസും എൻ്റെ ബാൻഡിലുള്ളവരാണെങ്കിലും എൻ്റെ ടെക്നീഷ്യൻസ്, എൻ്റെ sound engineer, light engineer, L E D, എൻ്റെ അവിടെ ടെക്നീഷ്യനായിട്ട് നിൽക്കുന്ന പയ്യൻ ഉൾപ്പെടെ എല്ലാവരും പ്രെയർ, എൻ്റെ മാനേജർ ഉൾപ്പെടെ പ്രെയർ ചെയ്തിട്ടാണ് ഞങ്ങൾ സ്റ്റേജിൽ കയറുന്നത്.
എല്ലാരും.